നനയ്ക്കുവാണേ. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് ആയിട്ട് മണ്ണ് വേണമെന്നില്ല കേട്ടോ, ചകിരിച്ചോറ് മാത്രം ഉണ്ടെങ്കിലും ഈ ഒരു പ്ലാന്റ് നല്ലോണം ആക്റ്റീവായിട്ട് പിടിച്ച് കിട്ടുന്നതാണേ. അപ്പോൾ പോട്ടി മിക്സ് നമ്മൾ പകുതിയോളം നിറച്ചിട്ട് നമ്മുടെ പ്ലാന്റ് പോട്ടിൽ നിന്ന് വേർപെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേരും കാര്യങ്ങളൊക്കെ അത് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് മണ്ണോ വേറെ വളങ്ങളോ ഒന്നും അവർ യൂസ് ചെയ്തിട്ടില്ല, ചകിരിച്ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കുമ്പോൾ നമുക്ക് കാണാവേ. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ നമ്മുടെ പ്ലാന്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വേർപെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഏഴ് പ്ലാന്റുകളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി അടുത്തായിട്ടൊരു കുറച്ച് സ്പേസൊക്കെ ഇട്ട് നമ്മൾ ഈ പ്ലാന്റ് നേരെ അങ്ങ് നട്ട് വെച്ചാൽ മതി കേട്ടോ. നമുക്കൊരു ഡിസൈനിലൊരു രീതിയിൽ നട്ടാൽ മതി. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മണ്ണൊക്കെ മാറ്റി നിറക്കി വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ ഒരു പോട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഇത് കാണാൻ നല്ലൊരു സ്റ്റൈലാണ് കേട്ടോ. അതുകൊണ്ട് ആ ഒരു നോടിൽ നിന്നൊക്കെ ഇനി പുതിയതായിട്ട് തൈകളൊക്കെ വരേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ കെയറിങ്ങിലേക്ക് വരുമ്പം നമ്മളതിന് ഓവറായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കില്ല കേട്ടോ. നമ്മുടെ ഫിംഗർ ടിപ്പ് മെത്തേഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലേ നമ്മൾ നനച്ച് കൊടുക്കാവുള്ളൂ. എപ്പോൾ മണ്ണ് ഡ്രൈ ആയി തുടങ്ങുന്നോ ആ ഒരു ടൈമിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇല ചെറുപ്പിലൊക്കെ വാടി കിടക്കുന്ന കാണാം.